NATO എപ്പോഴും ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സഖ്യമായി സ്വയം വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ ശക്തിയുടെ സിംഹഭാഗവും അമേരിക്കൻ സൈനിക ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നെന്ന നഗ്നമായ സത്യം ഒരിക്കൽ കൂടി അരങ്ങിലെത്തിയിരിക്കുകയാണ്. യൂറോപ്പിലെ സൈനിക സാന്നിധ്യം ഗണ്യമായി കുറയ്ക്കാനുള്ള അമേരിക്കയുടെ ആസൂത്രിത നീക്കത്തിൽ നാറ്റോ അംഗരാജ്യങ്ങൾ പരിഭ്രാന്തിയിലാണിപ്പോൾ. സ്വന്തം സുരക്ഷാ ആവശ്യകതകൾ നിറവേറ്റാൻ പോലും ശേഷിയില്ലെന്ന തിരിച്ചറിവിൽ സൈനികരെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും അമേരിക്ക പിന്മാറണമെന്ന് നാറ്റോ അംഗങ്ങൾ അപേക്ഷിക്കുന്നതായാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ശീതയുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ സുരക്ഷാ പ്രതിസന്ധിയാണ് യൂറോപ്പ് ഇന്ന് നേരിടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയന്റെ ഭീഷണിയെ നേരിടാനാണ് നാറ്റോ രൂപീകരിച്ചത്. പതിറ്റാണ്ടുകളായി യൂറോപ്പിന്റെ പ്രതിരോധത്തിന് അമേരിക്ക ഒരു രക്ഷാ കവചമായി നിലകൊണ്ടു. അമേരിക്കൻ സുരക്ഷയുടെ തണലിൽ കഴിഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ചെലവുകൾ ഗണ്യമായി കുറച്ചു. അമേരിക്കൻ സൈന്യം, സാങ്കേതികവിദ്യ, ലോജിസ്റ്റിക്സ് എന്നിവയെ അമിതമായി ആശ്രയിച്ച യൂറോപ്പ് സ്വന്തമായി ശക്തമായ സൈനിക ശേഷി കെട്ടിപ്പടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കയുടെ ആഗോള മുൻഗണനകൾ യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കും പസഫിക്കിലേക്കും മാറാൻ തുടങ്ങി. യൂറോപ്പ് സ്വന്തം പ്രതിരോധ ചുമതല ഏറ്റെടുക്കുമെന്ന് അമേരിക്കൻ ഭരണകൂടങ്ങൾ പലതവണ ആവശ്യപ്പെട്ടു. നാറ്റോ സഖ്യത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നതിനായി നവംബറിൽ റൊമാനിയയിൽ നടന്ന സൈനിക അഭ്യാസ പ്രകടനങ്ങളാണ് യൂറോപ്പിന്റെ സൈനിക ശേഷിയെ ദയനീയമായ അവസ്ഥ പുറത്തു കൊണ്ടുവന്നത്.